നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. യു കെയിൽ മലയാളി വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും സുരക്ഷിതരല്ല എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ലണ്ടനിലെ സൗത്താളിൽ മലയാളി തദ്ദേശീയരായ യുവാക്കളുടെ ആക്രമണത്തെ തുടർന്ന് കൊല്ലപ്പെട്ടു. തിരുവനന്തപുരം പുത്തൻതോപ്പ് സ്വദേശിയും വർഷങ്ങളായി ലണ്ടൻ സൗത്താളിൽ കുടുംബമായി താമസിക്കുകയും ചെയ്യുന്ന ജെറാൾഡ് നെറ്റോയാണ് ശനിയാഴ്ച രാത്രി സൗത്താളിന് സമീപം ഹെൻവെല്ലിൽ വെച്ച് നടന്ന ആക്രമണത്തിനെ തുടർന്ന് മരിച്ചത്. റോഡരികിൽ മർദ്ദനമേറ്റ നിലയിൽ കണ്ടെത്തിയ ജെറാൾഡിനെ പോലീസ് പട്രോൾ സംഘമാണ് ആശുപത്രിയിൽ എത്തിച്ചത്. അതീവ ഗുരുതരാവസ്ഥയിലെത്തിയ ജെറാൾഡിനെ ഉടൻ വെന്റിലേറ്ററിലേക്ക് മാറ്റിയെങ്കിലും ഹൃദയാഘാതത്തെ തുടർന്ന് മരണം സംഭവിക്കുകയായിരുന്നു. പ്രധാന പ്രതി പതിനാറ് വയസ്സുകാരനായ കുട്ടിയാണെന്നാണ് സൂചന. ജെറാൾഡ് നെറ്റോയുടെ കൊലപാതകത്തിന് പിന്നിൽ മൂന്നംഗ സംഘം ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് സൂചന. തർക്കത്തിലേർപ്പെട്ടവർ പെട്ടെന്ന് അക്രമാസക്തരായി നെറ്റോയെ കുത്തുകയായിരുന്നു. യു കെയിലെത്തുന്ന മലയാളി വിദ്യാർത്ഥികൾക്കും ചെറുപ്പക്കാർക്കും ഈ കൊല നൽകുന്നത് കരുതൽ വേണമെന്ന സൂചന തന്നെയാണ്. കാരണം ഏത് യൂറോപ്യൻ രാജ്യങ്ങളിലും യു കെയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും വർഗവിവേചനവും വർണ്ണവിവേചനവും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്തെല്ലാം സൗകര്യങ്ങളുണ്ട് എന്ന് പറയുകയാണെങ്കിൽ പോലും ഇപ്പോഴും അവിടെ ഇന്ത്യക്കാരെയും മറ്റു രാജ്യക്കാരെയും രണ്ടാംകിട പൗരന്മാരായി തന്നെയാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധ വേണം എന്നാണ് ഈ സംഭവം നമ്മളെ സൂചിപ്പിക്കുന്നത്. ശനിയാഴ്ച അർദ്ധരാത്രി ബ്രിട്ടീഷ് നഗരമായ സൗത്താളിനടുത്ത് ഹാൻവെല്ലിൽ ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ജെറാൾഡ് നെറ്റോയുടെ മരണകാരണം നെഞ്ചിൽ ആഴത്തിലേറ്റ മുറിവാണെന്നാണ് വ്യക്തമായത്. യുവാക്കൾ സംഘം ചേർന്ന് മർദ്ദിച്ചതും ഒടുവിൽ കത്തിക്കുത്ത് നടത്തിയതുമാണ് മരണത്തിലേക്ക് നയിച്ചത്. നീണ്ട നാൽപ്പതിലേറെ വർഷത്തെ ബ്രിട്ടീഷ് ജീവിതാനുഭവമുള്ള ജെറാൾഡ് എന്ന അറുപത്തിരണ്ടുകാരൻ പബ്ബിൽ പോകുന്ന ശീലമുള്ള വ്യക്തിയാണ്. എന്നാൽ ഇത്രയും കാലം ഒരു അപകടവും കൂടാതെ ലണ്ടനിൽ ജീവിച്ചിട്ടുള്ള ജെറാൾഡിന് തനിക്ക് നല്ല പരിചയമുള്ള സ്ഥലത്ത് വെച്ച് തന്നെ ചെറുപ്പക്കാരുടെ മർദ്ദനവും ക്രൂരമായ ആക്രമണവും നേരിടേണ്ടി വന്നു എന്നത് ബ്രിട്ടനിലെ, പ്രത്യേകിച്ച് ലണ്ടൻ ഉൾപ്പെടെയുള്ള നഗരങ്ങളിലെ രാത്രികാല ജീവിതം അത്യന്തം അപകടം നിറഞ്ഞതാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ശനിയാഴ്ച അർദ്ധരാത്രി നടന്ന ആക്രമണത്തിൽ പതിനാറ് വയസ്സായ രണ്ടുപേരെയും ഒരു ഇരുപതുകാരനെയുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. മറ്റു രണ്ടുപേരെ കൂടി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ മറ്റാർക്കും കേസിൽ പങ്കില്ല എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ കൊലയാളിയെന്ന് സംശയിക്കുന്ന പതിനാറുകാരൻ അറസ്റ്റ് രേഖപ്പെടുത്തിയതോടെ ജയിലിൽ റിമാൻഡ് തടവുകാരനായിട്ടുണ്ട്. ഇരുപതുകാരനായ യുവാവിന് ഉപാധികളോടെ ജാമ്യവും കിട്ടി. ജെറാൾഡുമായി തർക്കത്തിലേർപ്പെട്ട മൂവരും പൊടുന്നനെ അക്രമാസക്തരാവുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലണ്ടനിലെ കുപ്രസിദ്ധമായ കത്തിക്കുത്ത് കേസിൽ ഓരോ വർഷവും അനേകം ആളുകൾ കൊല്ലപ്പെടുന്നുണ്ടെങ്കിലും ഇതാദ്യമായാണ് ഒരു മലയാളി കൊലക്കത്തിക്ക് ഇരയാകുന്നത് എന്ന് കരുതപ്പെടുന്നു. കുത്തേറ്റ് വീണ ജെറാൾഡിന്റെ നില ഗുരുതരമാണെന്ന് മനസ്സിലാക്കിയ പ്രതികൾ പ്രദേശത്തു നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ സഹായാഭ്യർത്ഥന കേട്ട് പാഞ്ഞെത്തിയ മെട്രോപൊളിറ്റൻ പോലീസ് പ്രദേശമാകെ സീൽ ചെയ്ത് വളഞ്ഞതോടെ രക്ഷപ്പെടാനുള്ള പ്രതികളുടെ ശ്രമം പാളുകയായിരുന്നു. സംഭവം നടന്ന മിനിറ്റുകൾക്കകം പ്രതികളെന്ന് സംശയിക്കുന്നവരെ പോലീസ് പിടികൂടിയിരുന്നു എങ്കിലും ഫോറൻസിക് തെളിവുകൾ ശേഖരിക്കുന്നതിനായി പിറ്റേന്ന് വൈകുന്നേരം വരെ സംഭവം നടന്ന റോഡ് അടച്ചിട്ടിരിക്കുകയായിരുന്നു.
പ്രദേശത്തെ ഏറ്റവും തിരക്കുള്ള റോഡായിരുന്നെങ്കിലും ഞായറാഴ്ച ആയതിനാൽ അടച്ചിട്ട റോഡുകൾ മൂലം പൊതുജനത്തിന് കാര്യമായ തടസ്സമൊന്നും ഉണ്ടായിട്ടില്ല. ഇതിനിടെ അറസ്റ്റിലായ പതിനാറുകാരൻ ഈലിംഗ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് എത്തിയത്. കുറ്റബോധത്തിന്റെ ചെറു ലാഞ്ചന പോലും ഇല്ലാതെയാണ് ഇയാൾ കോടതിയിൽ നിന്നതും. ഡിറ്റക്റ്റീവ് ചീഫ് ഇൻസ്പെക്ടർ പദവിയിലുള്ള ബ്രെയിൻ ഹോവിക്കാണ് കേസ് അന്വേഷണ ചുമതല. ഇതിനിടെ അടുത്ത കാലത്തായി മലയാളി യുവതി യുവാക്കൾ ആഘോഷങ്ങൾക്ക് വേണ്ടി പബ്ബുകളെ ആശ്രയിക്കുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. യു കെയിലെ ക്രൈം റേറ്റ് ഉയർത്തി നിർത്തുന്നതിൽ പബ്ബുകൾ എത്രമാത്രം അല്ലെങ്കിൽ എത്രമാത്രം വിഹിതം നൽകുന്നുണ്ട് എന്നത് പ്രത്യേകം ഓർത്തിരിക്കേണ്ട വസ്തുതയുമാണ്. യു കെയിലെത്തിയ സന്തോഷം പ്രകടിപ്പിക്കാൻ ഫ്രഷേഴ്സ് പാർട്ടി സംഘടിപ്പിക്കുന്ന ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും അമിതമായി മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയ ഒട്ടേറെ സംഭവങ്ങൾ അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലൊരു പാർട്ടിക്കൊടുവിലാണ് ഷെഫീൽഡിൽ മലയാളി വിദ്യാർത്ഥിക്ക് സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുഖം നോക്കിയുള്ള ഇടി കിട്ടിയത്. ഇതേ തുടർന്ന് വിദ്യാർത്ഥിയുടെ മനുഷ്യാവകാശം സംബന്ധിച്ച ചോദ്യമുയർത്തി മലയാളി സമൂഹം സോഷ്യൽ മീഡിയയിൽ ചേരിതിരിഞ്ഞ് വാക്പോര് നടത്തിയതും അടുത്ത കാലത്ത് തന്നെയാണ്. യു കെ ജീവിതത്തിലെ അപകടക്കെണികൾ ശരിക്കും തിരിച്ചറിയാതെ ഒട്ടേറെ ചെറുപ്പക്കാരാണ് ഇതിനകം നിയമ നടപടികൾ നേരിടുന്നതും. എന്തുതന്നെ ആയിക്കഴിഞ്ഞാലും രാത്രികാല ജീവിതങ്ങളിലായാലും മറ്റ് അടിച്ചുപൊളി പാർട്ടികളിലായാലും മലയാ മലയാളികൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ശരിയാണ്, ഗൾഫ് രാജ്യങ്ങളിൽ മലയാളികൾക്ക് ഏറെ പ്രാധാന്യം കിട്ടിയിരുന്നു. മലയാളികൾ അവരുടെ സ്വന്തം നാട് പോലെ തന്നെ മറ്റൊരു നാടായി ഗൾഫിനെ കണ്ടിരുന്നു. പക്ഷെ അത്ര തന്നെ സ്വീകാര്യത മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്ക, കാനഡ, യു കെ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിലൊന്നും തന്നെ ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കേണ്ടത് മലയാളികളാണ്. അതിനനുസരിച്ച് വേണം നമ്മുടെ ജീവസന്ധാരണത്തിന് വേണ്ടി, പഠിക്കുന്നതിന് വേണ്ടിയും ജോലി നേടുന്നതിന് വേണ്ടിയുമാണ് ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് യുവാക്കളും യുവതികളും അവിടേക്ക് പോകുന്നത്, യു കെയിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും പോകുന്നത്. പക്ഷേ അവിടെ മറ്റ് അവിടെ സ്വദേശീയരായ ആൾക്കാരുമായി ഒരു പ്രശ്നമുണ്ടാകാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ തന്നെ കടമയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.